തമ്പുരാൻ കള്ളുപുര കയറി പോണത് ഞാള് കണ്ടിട്ടില്ല. കള്ളുപുരന്ന് ഇറങ്ങി വരുന്നത് കണ്ട്. നേന്ത്രക്കൊല അയിമ്പത്, മണ്ണൻകൊല അറുപത്, തേങ്ങാക്കൊല നാനൂറ്റി അമ്പത്, അല്ല തേങ്ങ നാനൂറ്റി അമ്പത്. മാണിക്ക, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ പ്രിയദർശൻ മോഹൻലാൽ കൂട്ടുകെട്ടിലിറങ്ങിയ thenmavin kombathu മലയാളത്തിലെ ഏറ്റവും അധികം റീവാച്ച് വാല്യൂ ഉള്ള ചിത്രങ്ങളിൽ ഒന്നാണ്. Mohanlal, Shobhana, Nedumudi Venu, Kaviyoor Ponnamma, K P S C Lalitha, Sukumari, Sreenivasan, Sankaradi, Kuthiravattam Pappu എന്നിവർ തകർത്തഭിനയിച്ച സിനിമ. ചിത്രീകരണത്തിന്റെ മേന്മ കൊണ്ട് വലിയ ശ്രദ്ധ നേടിയ മലയാളത്തിലെ സൂപ്പർ ഹിറ്റുകളിൽ ഒന്നാണ് thenmavin kombathu. Madambi തറവാട്ടിലെ കാര്യസ്ഥ പണിക്കാരനായ മോഹൻലാലിന്റെ മാണിക്യൻ, തമ്പുരാനായ നെടുമുടി വേണുവിന്റെ ശ്രീകൃഷ്ണൻ, ശ്രീകൃഷ്ണന്റെ സഹോദരിയായി കവിയൂർ പൊന്നമ്മ അവതരിപ്പിച്ച യശോദാമ്മ, ഇവർക്കിടയിലേക്ക് അപ്രതീക്ഷിതമായി എത്തുന്ന ശോഭന അവതരിപ്പിച്ച കാർത്തുമ്പി എന്നിവരാണ് സിനിമയിലെ മുഖ്യ കഥാപാത്രങ്ങളെങ്കിലും കഥയെ മൊത്തം മുന്നോട്ട് കൊണ്ടുപോകുന്നത് മാടമ്പി തറവാട്ടിലെ പുറം പണിക്കാരനായ അപ്പക്കാളയാണ്. നാലു പേർക്കും ഇടയിൽ നിന്ന് അപ്പക്കാള നടത്തുന്ന ചതിയും ചരടുവലികളുമാണ് കഥയെ വഴിതിരിച്ചു വിടുന്നത്. ശ്രീനിവാസൻ അവതരിപ്പിച്ച അപ്പക്കാള എന്ന കഥാപാത്രം സാധാരണ കാഴ്ചയിൽ വലിയ രീതിയിൽ വെറുപ്പേറ്റ് വാങ്ങുന്നുണ്ട്. എന്നാൽ അതേസമയം സിനിമയെ അപ്പക്കാളയുടെ കണ്ണിലൂടെ കാണുകയാണെങ്കിൽ അയാൾ ചെയ്തതിനെല്ലാം അയാൾക്ക് അയാളുടേതായ ശരികളുണ്ട്. അപ്പക്കാളയുടെ ചതിപ്രയോഗങ്ങൾ ചരിത്രപരമായ ചില അനീതികളോടുള്ള കലഹവും പ്രതിരോധവുമാണെന്ന് നമുക്ക് കാണാനാകും. എന്നെ പോലെ അവനും ഇവിടുത്തെ പണിക്കാരനാണ്, എന്നാൽ തമ്പ്രാനാണെന്നാണ് വിചാരം. അവനെ ഇവിടെ നിന്ന് അടിച്ചിറക്കിയാലേ ഈ കുടുംബത്തിന് രക്ഷയുള്ളൂ.
ഞാളെപ്പോലെ ഓനും ഇടുത്ത പണിക്കാരനാ, എന്നാലോ തമ്പുരാനാന്നാ വിചാരം.
ഒരു തെറ്റും ചെയ്യാത്ത മാണിക്യനോട് അപ്പക്കാളയ്ക്ക് ഇത്രയും വെറുപ്പും അസൂയയും ദേഷ്യവും ഒക്കെ തോന്നുന്നത് എന്തിനാണ്? മാണിക്യനെ സ്വന്തം മകനെ പോലെ കാണുന്ന യശോദാമ്മയോട് ഒരവസരം കിട്ടിയാൽ മാണിക്യൻ അപകടകാരിയാണെന്നും തമ്പ്രാനെ നശിപ്പിക്കുന്നത് മാണിക്യനാണെന്നുമൊക്കെ അപ്പക്കാള പറഞ്ഞുകൊണ്ടിരിക്കുന്നതും എന്തുകൊണ്ടായിരിക്കും?
നമ്മളമ്പ്രം പാവാമ്പ്രാട്ടി ആ മാണിക്കന്റെ ഒപ്പരം നടന്ന് നടന്ന് നമ്മളമ്പ്രാൻ ചീത്തയായി പോയി.
മാണിക്യനെ സഹോദരനെ പോലെ കാണുന്ന തമ്പ്രാൻ ചേട്ടനോടും അവസരം കിട്ടിയപ്പോൾ മാണിക്യനെ പറ്റി ദുഷിപ്പ് പറഞ്ഞുണ്ടാക്കുന്നുണ്ട് അപ്പക്കാള, അല്ലെ? സിനിമയിലെ ഒരു നിർണായക ഘട്ടത്തിൽ എല്ലാവരും വെറുക്കുന്ന നിലയിലേക്ക് മാണിക്യനെതിരെ അപഖ്യാതി പറഞ്ഞുണ്ടാക്കുകയും ചെയ്യുന്നുണ്ട് അപ്പക്കാള.
ഓൻ കൊന്നതാ, ആ പെണ്ണിനെ കിട്ടാൻ വേണ്ടി കൊന്ന് കുളത്തിലിട്ടതാ.
ഒരേ വീട്ടിലെ പണിക്കാരനായിരുന്നിട്ടും അപ്പക്കാളയുടെ ജീവിതം ആ വീടിന്റെ വാതിൽപ്പടിക്ക് പുറത്തും മാണിക്യന്റേത് ആ വീടിന്റെ കിടപ്പുമുറിയിൽ വരെ എത്തുന്നതുമായിരുന്നു. ഇതിന് കാരണമാകുന്ന ജാതീയതയോടുള്ള കലഹം കൂടിയായിരുന്നു അപ്പക്കാളയുടെ പ്രതിരോധങ്ങൾ. തൊഴിലും ആളുകൾ തമ്മിലുള്ള ഇടപഴകലിന്റെ പരിധിയും ജാതിയുടെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കപ്പെടുന്ന സാമൂഹിക വ്യവസ്ഥയോട് അപ്പക്കാള എല്ലായ്പ്പോഴും കലഹിക്കുന്നുണ്ട്. അപ്പക്കാളയെ സംബന്ധിച്ചിടത്തോളം അയാളും മാണിക്യനുമൊക്കെ വെറും പണിക്കാർ മാത്രമാണ്. തമ്പ്രാക്കന്മാരുടെ ചൊൽപ്പടിക്കൊത്ത് തൊഴുതു നിൽക്കുകയും മറുവാക്ക് പോലും ഉരിയാൻ അവകാശമില്ലാത്തവരുമാണ്. എന്നാൽ ഇടത്തരക്കാരനും തമ്പ്രാന്റെ ആജ്ഞാനുവർത്തിയുമായ മാണിക്യന് ലഭിക്കുന്ന ജാതീയ ശ്രേണിബദ്ധമായ സ്വീകാര്യതയോട് എന്നും റിബലായ അപ്പക്കാളയ്ക്ക് അടങ്ങാത്ത ദേഷ്യമുണ്ട്.
മാണിക്ക, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്.
രാവിലെ തന്നെ ചൂലും കൊണ്ട് മുന്നിൽ നിൽക്കരുതെന്ന് ഈ എറണം കെട്ടവരോട് പറഞ്ഞതല്ലേ എന്ന് യശോദാമ്മയുടെ ശകാരത്തിന് അടുത്ത മൊമെന്റിലുള്ള അപ്പക്കാളയുടെ മറുപടി ഞാൻ ചൂലുമായി നിൽക്കുന്ന സമയം നോക്കി തമ്പ്രാട്ടി എന്തിനാണ് ഇറങ്ങി വരുന്നത് എന്നായിരുന്നു.
ഞാള് ചൂലുമ്പള്ളായി നിൽക്കുന്ന നേരം നോക്കി തമ്പ്രാട്ടി എന്തിനാ എണീറ്റ് വരുന്നത്?
മാടമ്പി തറവാട്ടിലെ സ്ഥാനം മാത്രമല്ല, ചെറുപ്പം മുതൽ താൻ മംഗലം ചെയ്യാൻ ആഗ്രഹിച്ച മുറപ്പെണ്ണ് കുയിലിയുടെ മനസ്സിൽ പോലും മാണിക്യനാണ് എന്നറിയുന്ന അപ്പക്കാളയ്ക്ക് തോന്നുന്ന ദേഷ്യവും ഈഗോയും ഒക്കെ ഏതൊരാൾക്കും ഉണ്ടാകുന്നതാണ്.
ഊരിലെല്ലാരും എന്താ പറയണെന്നറിയാ? അണ്ണയ്ക്ക് ഞാളെ പോലെ രണേ കിട്ടൂലെന്ന്. ചുന്ദരനും ചുന്ദരി.
കാർത്തുമ്പിയെ വിവാഹം കഴിക്കാൻ വേണ്ടി കൂടപ്പിറപ്പിനെ പോലെ കണ്ട മാണിക്യനെ പുറത്താക്കുന്ന കൃഷ്ണനും സഹോദരന് വേണ്ടി മാണിക്യനോട് പ്രണയിച്ചയാളെ മറക്കണമെന്ന് പറയുന്ന യശോദാമയും മാണിക്യനെ കിട്ടാൻ തനിക്ക് ഗർഭമുണ്ടെന്ന് നാട്ടുകൂട്ടത്തിന് മുൻപിൽ കള്ളം പറയുന്ന കുയിലിയും പരസ്പരം പിരിഞ്ഞ മാണിക്യനെയും കൃഷ്ണനെയും വീണ്ടും തമ്മിൽ തല്ലിക്കാൻ മാണിക്യനെ സ്വാധീനിക്കുന്ന ഗിഞ്ചിമൂട് ഗാന്ധാരിയും ഒക്കെ ചെയ്യുന്നത് ക്രൂരതകൾ തന്നെയാണെങ്കിലും സമൂഹത്തിൽ അവർക്കുള്ള ഉയർന്ന സ്ഥാനം ഇതിനെയെല്ലാം വലിയവരുടെ സാധാരണ കാര്യങ്ങൾ എന്ന നിലയിൽ വളരെ നിസ്സാരവൽക്കരിക്കുകയാണ്. അവരുടെ സോഷ്യൽ പ്രിവിലേജ് ആ തെറ്റുകളെയെല്ലാം വെള്ളപൂശുന്നുണ്ട്. പക്ഷെ ആ ആനുകൂല്യം അപ്പക്കാളയ്ക്ക് മാത്രം ലഭിക്കുന്നില്ല.
ഛെ, എരപ്പേ. പോടാ, പോടാ.
അപ്പക്കാളയുടെ ചെറിയ ബുദ്ധിയും എടുത്തു പറയേണ്ട ഒന്നാണ്. സിനിമയെ നിർണായകമായ മറ്റൊരു തലത്തിലേക്ക് എത്തിക്കുന്നത് അപ്പക്കാള കൃഷ്ണന് പറഞ്ഞു കൊടുക്കുന്ന ആ കുരുട്ട് ബുദ്ധിയിലൂടെയാണ്. കാർത്തുമ്പിയെ വിവാഹം കഴിക്കാൻ മാണിക്യനെ നാടുകടത്തണം. അതിന് നാട്ടുകൂട്ടത്തിൽ കുയിലിക്ക് ഗർഭമുണ്ടെന്ന് പറയിപ്പിക്കുന്നു. ഗർഭം സമ്മതിക്കാതെയാകുമ്പോൾ മാണിക്യനോട് നാട് വിട്ടുപോകാൻ നാട്ടുകൂട്ടം ആവശ്യപ്പെടുന്നു. അങ്ങനെ കാർത്തുമ്പിയെ തമ്പ്രാൻ കെട്ടുന്നു. കുയിലിക്ക് ഗർഭമുണ്ടെന്നത് നാടറിയുന്നതോടെ അവൾ ഒറ്റപ്പെടുന്നു. ആ ഗ്യാപ്പിൽ അപ്പക്കാള കുയിലിയെ വിവാഹം ചെയ്യുന്നു. ഇത്രയും ബുദ്ധി ഉപദേശിച്ച ശേഷം വളരെ നിഷ്കളങ്കമായി കറ പിടിച്ച പല്ല് കാണിച്ച് വെളുക്കെ ചിരിക്കുന്നിടത്ത് അപ്പക്കാളയുടേത് യഥാർത്ഥത്തിൽ കൗശലമല്ല, നിഷ്കളങ്കമായ ഉപായം മാത്രമാണ്. പക്ഷെ തമ്പ്രാനെ സംബന്ധിച്ച് ഈ കൗശലം അപ്രതീക്ഷിതമായിരുന്നു, അതും അപ്പക്കാളയിൽ നിന്ന്. അതുകൊണ്ടാണ് ഈ ബുദ്ധി കേട്ട് തമ്പ്രാന്റെ കണ്ണു തള്ളുന്നതും നിവർത്തികേടിന്റെ ഭാഷയിൽ അപ്പക്കാളയെ അഭിനന്ദിക്കുന്നതും. ആ അഭിനന്ദനത്തിൽ പോലും ജാതീയത പുറത്തു ചാടുന്നുണ്ട്. അടിയാളനായ പണിക്കാരന് ഇത്രയും ബുദ്ധിയോ എന്ന അതിശയം കൂടിയാണ് വെറുതെ അല്ല നിനക്കൊന്നും ദൈവം കൂടുതൽ ബുദ്ധി തരാത്തത് എന്ന് തമ്പ്രാന്റെ ആത്മഗതം പുറത്തു വരുന്നത്. ശൂദ്രൻ വേദം കേട്ടാൽ കാതിൽ ഈയം ഉരുക്കി ഒഴിക്കണമെന്ന വരേണ്യ ചിന്ത തന്നെയാണ് ഈ ആത്മഗതത്തിൽ പ്രതിധ്വനിക്കുന്നത്.
ദൈവം അറിഞ്ഞു തന്നെയാ നിനക്കൊന്നും വലിയ ബുദ്ധി തരാതിരുന്നത്.
അപ്പക്കാളയ്ക്ക് മാടമ്പി തറവാട്ടിലെ കാര്യസ്ഥ പണി വേണ്ട.
മാണിക്യന്റെ സ്ഥാനം വേണ്ട, പ്രമാണിയും ആകേണ്ട. വേണ്ടത് മനുഷ്യൻ എന്ന പരിഗണനയും താൻ സ്നേഹിക്കുന്ന പെണ്ണും മാത്രമാണ്. അതിന് ഏതറ്റം വരെ പോകാനും എന്ത് കുരുട്ടുബുദ്ധി പ്രയോഗിക്കാനും അയാൾ തയ്യാറാണ്. കുയിലിക്ക് ഗർഭമുണ്ടെന്ന് പറയാനും ഈ തത്തയ്ക്കെന്ത് വില വരുമെന്നും വിൽക്കേണ്ട ഞാളതിനെ കൊന്നാൽ ഇതിനെത്ര വില തരുമെന്ന് അറിയാനാണെന്ന് തിമ്മയ്യനോട് ഭീഷണി മുഴക്കാനും ഒടുവിൽ തമ്പ്രാനെ മാണിക്യൻ കൊന്ന് കുളത്തിൽ താഴ്ത്തിയെന്ന് വിളിച്ചു കൂവാനും അപ്പക്കാളെ പ്രേരിപ്പിക്കുന്നത് ഇഷ്ടപ്പെടുന്ന പെണ്ണിനോടുള്ള മോഹം മാത്രമാണ്.
തമ്പ്രാൻ ചത്തില്ലേ?
പിടി, പിടിയവരെ, പിടി.
അപ്പക്കാള നമ്മളെ എല്ലാവരെയും പോലെ ഒരു സാധാരണ കഥാപാത്രമാണ്. പക്ഷെ അയാളുടെ രീതികളെ അസാധാരണമാക്കുന്നത് അയാളുടെ ചുറ്റുമുള്ളവരാണ്. അയാളോട് കാണിക്കുന്ന അധികാര പ്രയോഗവും അപഹസിക്കലുമാണ്. ആത്മാഭിമാനമുള്ള ഏത് മനുഷ്യനും ഇത്തരം സ്വാധീനങ്ങളോട് കലഹിക്കും. പക്ഷെ അപ്പക്കാളയുടെ സാമൂഹിക പരിസരം നേരിട്ട് കലഹിക്കാൻ പോലും അയാൾക്ക് പരിമിതികൾ സൃഷ്ടിക്കുന്നതായിരുന്നു. സ്വാഭാവികമായും അപ്പക്കാള അയാൾക്ക് കഴിയുന്ന നിലയിൽ കിട്ടിയ അവസരങ്ങളിലൊക്കെ അയാളുടെ റിബലിസം ഒളിഞ്ഞും തെളിഞ്ഞും പ്രയോഗിച്ചു. അതുകൊണ്ട് മാത്രമാണ് സാധാരണക്കാരനായ അപ്പക്കാള സിനിമയിൽ അസാധാരണ കഥാപാത്രമായി മാറുന്നത്.
ആഹാ, ഞാറ് പൊലിച്ചേ മക്കള് വന്നേ കൊയ്തെടുത്തേ, തമ്പ്രാന്റെ മക്കള് കൊയ്തെടുത്തേ, പെണ്ണിനെ കണ്ടേ ആഹാ.